നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. നെവിൻ എല്ലാവരും കൂടെ ചേർന്ന് പണി കൊടുക്കുന്ന ഒരു പ്രൊമോയാണ്. നെവിൻ ഇങ്ങനെ നിന്ന് പാത്രമൊക്കെ കഴുകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നെവിനിട്ട് എല്ലാവരും കൂടെ പണി കൊടുത്തോ എന്നൊരു ഡൗട്ടുണ്ട്. പ്രൊമോ കണ്ടപ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. നെവിൻ ഇങ്ങനെ കലി പൂണ്ട് നെവിൻ്റെ കുറെ എക്സ്പ്രഷൻസ് ഒക്കെ ഉണ്ടല്ലോ ബിഗ് ബോസിനകത്ത്. എനിക്ക് തോന്നുന്നു അങ്ങനെ പ്രത്യേകിച്ച് വലിയ ബാക്ക്ഗ്രൗണ്ടോ ഭയങ്കര പി ആർ സപ്പോർട്ടോ അങ്ങനെയൊന്നും ഇല്ലാതെ നിൽക്കുന്ന അപൂർവ മത്സരാർത്ഥികളിൽ ഒരാളാണ് നെവിൻ. സ്വന്തം കഴിവുകൊണ്ട് ഊള കണ്ടന്റൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഉണ്ടാക്കുന്നത് കേട്ടാ, ഊള കണ്ടന്റ്. പക്ഷെ എന്നാലും അതിനകത്തൊക്കെ എന്തെങ്കിലും ഫണ്ണുണ്ടാവും. ചില ദിവസങ്ങളിലൊക്കെ വെറുപ്പിക്കുമായിരിക്കും, പക്ഷെ എങ്കിലും പിന്നീട് പുള്ളി എന്തെങ്കിലുമൊക്കെ രസകരമായ കാര്യങ്ങൾ കൊണ്ടുവന്നിട്ട് സ്വന്തം കഴിവുകൊണ്ടൊക്കെ നിൽക്കുന്ന കണ്ടസ്റ്റൻസിൽ ഒരാളാണ് നെവിൻ. അതിനെ അഭിനന്ദിച്ചേ പറ്റൂ. ഇത്രയും ദിവസം നിൽക്കുക എന്ന് പറയുന്ന ഒരു ചെറിയ കാര്യമൊന്നുമല്ല. അങ്ങനെ ഭയങ്കര പി ആർ സെറ്റപ്പോ അല്ലെങ്കിൽ ആർമി സപ്പോർട്ടോ ഓഡിയൻസ് സപ്പോർട്ടോ നെവിന് വേണ്ടി മാത്രമായിട്ട് അങ്ങനെ ഭയങ്കരമായിട്ടൊന്നും തുടക്കത്തിലൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ എനിക്ക് തോന്നുന്നു നെവിനെ സപ്പോർട്ട് ചെയ്യുന്ന ഫാൻ പേജുകളൊക്കെ ഉണ്ട്. പക്ഷെ എങ്കിലും നെവിൻ സ്വന്തം കഴിവുകൊണ്ട് തന്നെയാണ് ഇതുവരെയും കയറി വന്നത്. വലിയ പി ആർ എന്നുള്ളതായിട്ട് തോന്നിയിട്ടില്ല. ബിഗ് ബോസിനകത്ത് വന്നിട്ടുള്ള ഈ സീസണിലെ കോമണേഴ്സിൽ അല്ലെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള മത്സരാർത്ഥികളിൽ ഒരാളാണ് കേട്ടോ നമ്മുടെ നെവിൻ.